വലിയ കുടുംബങ്ങളുടെ സമ്മേളനം സംഘടിപ്പിച്ച് കോതമംഗലം രൂപത. കോതമംഗലം രൂപതയിൽ നാലും അതിൽ കൂടുതലും കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങളുടെ സമ്മേളനം ഏപ്രിൽ പതിനൊന്നിന് നടന്നു. രൂപത Social Service Department, Pro Life, Family Apostolate എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന സമ്മേളനത്തിൽ രൂപതയിലെ വിവിധ ഇടവകകളിൽപ്പെട്ട ഇരുന്നൂറ്റി അമ്പത്തിനാല് കുടുംബങ്ങളിൽ നിന്നായി മാതാപിതാക്കളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ആയിരത്തിലധികം പേർ വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തു. കൂടുതൽ കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങൾ ദൈവപരിപാലന കൂടുതൽ ആസ്വദിക്കുന്നവരാണ് എന്നും ദൈവത്തിന്റെ കരുണയും സ്നേഹവും കൂടുതലായി ഇവരിലേക്ക് വർഷിക്കപ്പെടുമെന്നും രൂപത വലിയ കുടുംബങ്ങളോടൊപ്പം എന്നും ഉണ്ടാകുമെന്നും ഉദ്ഘാടന സന്ദേശത്തിൽ കോതമംഗലം രൂപത അധ്യക്ഷൻ mar george madathikkandathil പിതാവ് പറഞ്ഞു. ഫാദർ ജോർജ് ചേറ്റൂർ നയിച്ച പ്രാർത്ഥനാ ശുശ്രൂഷയോടെ ആരംഭിച്ച സമ്മേളനത്തിൽ ഡോക്ടർ ഫിൻഡോ ഫ്രാൻസിസ് ക്ലാസ് നയിച്ചു. Viswajyothi Engineering College Director Father Paul Parathazham സന്ദേശം നൽകി. പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും രൂപതയുടെ സ്നേഹോപഹാരം കൈമാറി. രൂപത Social Service Director Father George Pottackal, Family Apostolate Director Father Jose Kizhakkel എന്നിവർ സംസാരിച്ചു.